വയനാട് ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ചെറുപുഴ പഞ്ചായത്തിലെ സന്നദ്ധ പ്രവർത്തകരെ അനുമോദിച്ചു. ചെറുപുഴ പഞ്ചായത്തിന്റെ ഡിഫൻസ് വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്ന സംഘമാണ് ദുരന്തഭൂമിയിലും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ചെറുപുഴ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഇവർക്കിതിന് വേണ്ട പരിശീലനം നൽകിയതും ഇവരെ പ്രമുഖരായ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് ആക്കി മാറ്റിയതിന്റെയും പിന്നിൽ നമ്മുടെ ഫയർ ഓഫീസർ പ്രിയപ്പെട്ട അശോകൻ സാറിന്റെ പങ്ക് വളരെ വലുതാണ്. ഞാൻ ഓർമ്മിക്കുന്നത് അദ്ദേഹമാണ് എന്നോട് ആദ്യം 2 വർഷം മുമ്പ് വിളിച്ചു പറയുന്നത്, നമുക്കവിടെ ഒരു ദുരന്ത നിവാരണ സേന ഉണ്ടാക്കണം, അവർക്ക് വേണ്ട ട്രെയിനിങ് ഒക്കെ ഞങ്ങൾ കൊടുക്കും, എല്ലാ ട്രെയിനിങ്ങും ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെയും കൂടെ ശ്രമഫലമായിട്ടാണ് ഇത്രയും വലിയ ത്യാഗസന്നദ്ധരായ ഒരു വിഭാഗം ചെറുപ്പക്കാരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവരുടെ അതിവിശിഷ്ടമായ സേവനത്തെ
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K K Joy, M Balakrishnan, panchayat secretary K Jayakumar തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ചെറുപ്പക്കാരായ ഫയർമാന്മാരെയും ഡ്രൈവർമാരെയൊക്കെ കൊണ്ടുപോയി മൂന്നാർ, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി പഠിപ്പിക്കുകയും അങ്ങനെ അത് നമുക്ക് ഉപയോഗപ്രദമാകാൻ പറ്റിയിട്ടുണ്ട്. പ്രസിഡന്റ് അതിന് ലൈവായി സാക്ഷിയായിരുന്നു ആ കുട്ടിയെ കൊണ്ടുപോകുന്നത്. ആ അതേ റോപ്പ് റെസ്ക്യൂവിനായിരുന്നു ഞങ്ങൾ ഈ മുണ്ടക്കയം. സത്യത്തിൽ പറയാൻ ഈ സിവിൽ ഡിഫൻസ് ആയാലും ശരി, NDRF ആയാലും ശരി, അതുപോലെ തന്നെ നമ്മുടെ അഗ്നിശമന സേന ആയാലും ശരി, നമ്മളൊക്കെ ഡ്രസ്സ് മഞ്ഞ നിറമാണ്. അതുകൊണ്ട് നമ്മളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ആരാ ഈ ജോലി ചെയ്യുന്നുള്ളത്. പക്ഷേ സത്യത്തിൽ ഈ മുണ്ടക്കയം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ആദ്യമായിട്ട് ഈ ഹൊറിസോണ്ടൽ റോപ്പ് റെസ്ക്യൂ ഉപയോഗിച്ച് അവിടെ പ്രവേശിക്കുകയും രക്ഷാപ്രവർത്തനത്തിന്റെ എത്രത്തോളം അപകട സാധ്യത നടന്നു എന്നുള്ളത് പുറം ലോകത്തെ അറിയിച്ച ഞങ്ങളാണ്. അത് തന്നെയാണ് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഞങ്ങളുടെ റീജിയണൽ ഫയർ ഓഫീസർ രജീഷ് സാറിനോട് അഭിനന്ദിക്കുന്ന ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ട്. ഞങ്ങൾ വൈറലാവുന്നതിന് വേണ്ടി ജോലി ചെയ്യുന്നതല്ല, അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ 2 വർഷം മുമ്പ് തന്നെ ഞാനിവിടെ വന്നപ്പോൾ പഞ്ചായത്ത് തലത്തിൽ ഒരു ദുരന്ത നിവാരണ സേന ഉണ്ടായി എന്ന് ഞാൻ പറയും. അപ്പോൾ അവർ കോവിഡ് സമയത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ നമ്മളെ ആപദാമിത്രയിലും അതുപോലെ തന്നെ സിവിൽ ഡിഫൻസിന്റെ ഭാഗമായി ചേർന്നോട് കൂടിയിട്ട് അവർ വെൽ ട്രെയിൻഡായി. അല്ല, നമ്മളിപ്പോൾ ഒരു വാഹന അപകടം അല്ലെങ്കിൽ ഒരു മറ്റുള്ള എന്തെങ്കിലും അപകടം, ഒരു കിണറിൽ വീണ അപകടം, നമ്മളിപ്പോൾ ഒരു പബ്ലിക് എടുക്കുന്ന പോലെയല്ല ഈ ട്രെയിൻഡ് ആയിരുന്നവർ എടുത്തിരിക്കുന്നത്, എടുക്കുക. അപ്പോൾ അവർ നമ്മളെടുക്കുമ്പം ഒരിക്കലും ഇനി കൂടുതൽ ഫ്രാക്ചർ വരാതെ കണ്ട് ആ പേഷ്യൻറ്റിനെ നമ്മൾ ചെയർ not കെട്ടി, അല്ലെങ്കിൽ നമ്മൾ സ്ട്രക്ചർ not കെട്ടി, അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് കെട്ടുകളുണ്ട്, അത് പഠിപ്പിച്ചിട്ടുള്ളത് കെട്ടി നമ്മൾ വളരെ ഭദ്രമായിട്ട് ഏറ്റവും നല്ല അടുത്ത് ആശുപത്രി എത്തുന്നവരെ പ്രഥമ ശുശ്രൂഷ നൽകിയാണ് എത്തിക്കുന്നത്. അപ്പോൾ അതാണ് വ്യത്യാസം. അങ്ങനെ ഞാൻ പ്രസിഡന്റോട് സംസാരിക്കുകയും അവരൊക്കെ തന്നെ ആപദാമിത്രം 27-ഓളം വരുന്ന ആപദാമിത്രം വളണ്ടിയേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് 1 ലക്ഷം, ഏകദേശം 50,000 രൂപക്കടുത്ത് വരുന്ന സാധനം ആ കിറ്റിനകത്തുണ്ട്. അത് ഏത് എമർജൻസി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഗംബൂട്ടുണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ഇവർക്ക് അതിനുള്ള എല്ലാം ഇവരെ സേഫ്റ്റിയാണ് നമ്മൾ പരിഗണിച്ചത്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഈ ആപദാമിത്ര വളണ്ടിയേഴ്സ് ഉള്ളത് ഈ പഞ്ചായത്തിലാണ്, രതീഷല്ലേ ഏറ്റവും കൂടുതൽ. അപ്പോൾ അവർക്ക് നമ്മൾ പെരിങ്ങോം സ്റ്റേഷനിൽ വെച്ചിട്ടും അത് ജില്ലാതല പരിശീലനം പയ്യന്നൂർ വെച്ചിട്ടും ഇനിയിപ്പോൾ സംസ്ഥാനതല പരിശീലനം നമ്മുടെ അക്കാഡമി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വെച്ച് നിരന്തര പരിശീലനമാണ്. ഈ പരിശീലനം ലഭിക്കുന്നതോട് കൂടിയിട്ടാണ് അവർ നല്ല വളണ്ടിയേഴ്സായി മാറുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.